ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ എടുത്ത കാര്യങ്ങളെല്ലാം ഒന്ന് കൂടി കാണിച്ചു തരാം. നമ്മൾ ഇന്നത്തേക്ക് നാല് ദിവസമായി വന്നിട്ട്. അപ്പം ഇപ്പം നോമ്പാണല്ലോ, അപ്പം നമുക്ക് പ്രത്യേകം പണി കുറവ് തന്നെയാണ്. അപ്പം വീട്ടിലാണെങ്കിൽ കുറേ പണിയും കാര്യങ്ങളും വൈകുന്നേരത്തിന് ചായൻ്റെ കടിയും കാര്യങ്ങളെല്ലാം ഒക്കെ ഇവിടെ ആകുമ്പം എല്ലാം നമുക്ക് നിസ്കാരമായാലും കൃത്യസമയത്ത് ചെയ്യാൻ പറ്റും, പണിയൊന്നും ചെയ്യണ്ട. പിന്നെ എൻ്റെ സ്വന്തം ഡ്രസ്സ് മാത്രം അലക്കിയാൽ മതി. പിന്നെ കുട്ടീൻ്റെ ഓളെല്ലാം അവരാണ് അലക്കുന്നത്. പിന്നെ ഇപ്പം അസാനും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എനക്ക് പണിയൊന്നും എൻ്റെ കുളിയെല്ലാം രാവിലെ എണീച്ചോടെ തന്നെ അത്താഴത്തിന് എണീച്ച് കഴിഞ്ഞ ഉടനെ കുളിയും എല്ലാം കഴിയും. അതുകൊണ്ട് പിന്നെ ഭയങ്കര ചൂടും കാരണമല്ലേ, അപ്പോൾ ചൂടുള്ളതുകൊണ്ട് വൈകുന്നേരം ഒന്നും കൂടി രാത്രിക്ക് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്, രാത്രിക്ക് കിടന്നുറങ്ങാൻ പറ്റൂല. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞൊരു വ്ലോഗ് കാണാം. അപ്പം എനിക്ക് കുറച്ച് ഡ്രസ്സ് അലക്കാനിടാണ്ട് നമുക്കെന്നാലും മേലെ പോകാം, ഡ്രസ്സ് അലക്കിയിട്ട് അലക്കാനിട്ടിട്ട് വരാം. പിന്നെ ആദ്യം നമുക്ക് പീടികയിൽ പോയിട്ട് ചെറിയ കംഫർട്ട് അങ്ങനത്തെയുള്ള സാധനം വാങ്ങിയിട്ട് ഷാമ്പു എല്ലാം വാങ്ങിയിട്ട് വരാനുണ്ട്. അസാൻ മോനൊപ്പം വരുന്നുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, റോഡ് മേലോട്ട് പോകണം, നടക്കാനുണ്ട് കുറച്ച്. അപ്പം വാങ്ങി വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം വാങ്ങി വന്നിട്ട് നമുക്കൊന്ന് അലക്കാനുണ്ട് കുറച്ച്. അപ്പം പിന്നെ ബാക്കി എടുത്ത ഇന്ന് നോമ്പുറേൻ്റെ എല്ലാം വീഡിയോ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പം ഇവിടെ നമുക്ക് ഉറക്കം തൂക്കലാണ്, എല്ലാം കൃത്യസമയത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ആരും സംസാരിക്കാനൊന്നും ആരും ആളില്ല. ആ കണ്ടില്ലേ, മാവിയോളം ഉറങ്ങുന്നുണ്ട്, അസാൻ മോനും ഉണ്ട് ഉറങ്ങുന്നത്. നാസർക്ക് മോനും രാവിലെ പോയി, ഇന്ന് വരില്ല നാസർക്ക. പിന്നെ പിന്നെ ഇതാ ഓക്ക് കുടിക്കാനുള്ള ജ്യൂസും ഫ്രൂട്ട്സെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വെയിലുണ്ട്, കുട്ടീനെ ഒന്ന് വെയിൽ കാണിക്കാൻ പോകാനുണ്ട്. അല്ലേ, വെയിൽ വന്നിന്. നമുക്കാദ്യം പീടികയിൽ പോയിട്ട് വരാം. അപ്പോൾ അലക്കാൻ മുകളിൽ കയറി വരണം.
കണ്ടില്ലേ, ഇവിടെ മുകളിൽ ഏറ്റവും മുകളിലാണ് അലക്കേണ്ടത്. ഇതാണല്ലോ ഇവിടെ അലക്ക് കല്ലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കല്ലുമെന്നും അലക്കാം. പിന്നെ ഇതാ അലക്കിയ തുണിയെല്ലാം ഡാറിടാനുള്ള സൗകര്യവും. കല്ലെന്ന് അലക്കാൻ പറ്റില്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടാം. ഞാൻ വാഷിംഗ് മെഷീനിലാണ് തുണി ഇട്ടിട്ടുള്ളത്. അല്ലേ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ആറിയിടാം നമുക്ക് തുണി എടുത്തിട്ട്. നമ്മൾ തുണി അലക്കി കഴിഞ്ഞ് പുറം കാഴ്ച. ഇങ്ങനെ റബ്ബർ തോട്ടമാണ്, കണ്ടില്ലേ. മൂന്നാം നില കയറണം തുണി ആറിടാൻ. അപ്പം എനിക്ക് പുതിയൊരു ഫോണ് കിട്ടി കൂട്ടുകാരെ. നാസർക്ക വാങ്ങി തന്നതാണ്. എനിക്ക് ഒരാഴ്ചയായിട്ട് ഫോണൊന്നും ഇല്ലേനു. അപ്പം ആദ്യത്തെ ഫോൺ എന്തോ പറ്റിപ്പോയി. അപ്പം എനിക്ക് ആരെയും വിളിക്കാനും പറ്റില്ല. അങ്ങനെ ഇങ്ങോട്ട് കോള് വരുകയില്ല, ഇങ്ങനെ അങ്ങോട്ട് പോകില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേനു, ഒറ്റപ്പെട്ട പോലേനു. ഇവിടെ ആരുമില്ലല്ലോ, നമ്മളൊരുപാട് ആൾ ഒന്നിച്ച് നിന്നിട്ട് ഇപ്പം ശരിക്കും ഒറ്റപ്പെട്ടു പോയ പോലത്തെ ഒരവസ്ഥയേനു. അന്നേരമാണ് എനിക്ക് ഫോൺ വാങ്ങി തന്നെ. അപ്പം നല്ല ഫോണാണ്, റിയൽമീൻ്റെയാണ് ഫോണ്. ഇപ്പം പുതിയതിറങ്ങിയതെന്നാണ് പറഞ്ഞത്. ഇരിട്ടിയിൽ നിന്നാണ് വാങ്ങിയത് ഫോണ്. അപ്പം ഇഷ്ടപ്പെട്ട ഫോണ്. അപ്പം നമ്മൾ കുറേ ആൾ താമസിച്ചിട്ട് ഇപ്പം ഇവിടെ ഇരുപത്തെട്ട് ദിവസം വരെ ഇതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കണ്ടേ. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പെല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ്. പെരുന്നാളിൻ്റെ തലേന്നാറ്റാ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം ഒരു ഫോണുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനെങ്കിലും പറ്റൂലേ. അതുകൊണ്ട് അങ്ങനെ ഫോൺ വാങ്ങി തന്നു.
അങ്ങനെ വാവനെയും കൊണ്ട് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി പോവാമെന്ന് വിചാരിച്ച്. വാവനെ വെയിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് മഞ്ഞയുണ്ട്, അപ്പം വെയിൽ കാണിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് വാവനെ വെയിൽ കാണിക്കാം. കണ്ടില്ലേ? ഈ കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാമായിരുന്നു പുറത്ത് പോയിട്ട്. കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് വന്ന് പിന്നെ ഞാൻ ഇന്നലെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഗ്ലാസ്സാണിത് നോമ്പ് തുറക്കുമ്പോൾ. പിന്നെ ഇതാ ഞാൻ രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്നിന്, ചെറിയ കപ്പ്. ഇത് മീൻ തേങ്ങ അരച്ച് വെച്ചത്, ഉന്നക്കായി, പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ ഇത് ഫ്രൂട്ട്സാണ്. അത്താഴത്തിനേക്കുള്ള മീൻ കറി, അത്താഴത്തിനുള്ള ചോറ്, ഇത് ചായ, ഇത് കഞ്ഞി. അപ്പം ഇന്നത്തെ ഇതെല്ലാം അപ്പം ഇന്നത്തെ നമ്മളെ നോമ്പുറേൻ്റെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ നമ്മളെ നോമ്പുറക്കേണ്ട സാധനം അത്താഴത്തിൻ്റെ ഇതെല്ലാം എത്തിക്കഴിഞ്ഞ് എല്ലാം നേരത്തെ കാലത്ത് അവർ അഞ്ചര ആകുമ്പോൾ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഇന്ന് പൈനാപ്പിളാണ്, പിന്നെ ഉന്നക്കായി, ചായ, പിന്നെ ഒറോട്ടി, മീൻ കറി, പിന്നെ അത്താഴത്തിന് ചോറും മീൻ പുളിയും മുളകിട്ട പിയാപ്പിള മീനാന്ന് തോന്നുന്നു. പിന്നെ എന്തേനും കഞ്ഞിയുണ്ട് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്, ഓളുപ്പ കൊണ്ടുവന്നതാണ്. പിന്നെ ഫ്രൂട്ട്സ് വത്തക്ക, ഓറഞ്ച്, മുന്തിരി, പിന്നെ ഈത്തപ്പഴം അങ്ങനെ. അപ്പം ഇതന്നെ ധാരാളമാണ്. അപ്പം നമുക്ക് നോമ്പ് തുറന്നെടുക്കാൻ തിന്നാനല്ലല്ലോ, ഒരുപാട് വെള്ളമാണ് വേണ്ട കുടിക്കാൻ. അപ്പം നല്ല തണുത്ത വെള്ളം. അപ്പം എല്ലാ സാധനം എത്തി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അപ്പം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബായ്.